ഹലോ മച്ചന്മാർ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 950 സ്ക്വയർ ഫീറ്റിന്റെ വീടാണിത്. ഈ 950 സ്ക്വയർ ഫീറ്റ് വീടിന് തേപ്പിന്റെ കരാർ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ക്ലൈൻറ്റ് നമ്മളോട് പറഞ്ഞ് ഈ വീട് തേക്കണം, എന്ത് റേറ്റ് ആവും നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ റേറ്റ് പറയാൻ വേണ്ടി വന്നതാണ് നോക്കിങ്ങാണ്ട്. അപ്പം പൊതുവേ നമ്മൾ എല്ലാ വീടും ഒരേ മാതിരി അല്ലല്ലോ എടുക്കല്. ഇപ്പോൾ 950 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഏകദേശം നമുക്കൊരു 90 ഉറുപ്പ്യൊക്കെ മതി നമ്മൾ സാധാ ചെയ്യാൻ. പക്ഷേ ഇവിടെ നമുക്ക് നിലം കോൺക്രീറ്റ് ചെയ്യാണ്ട്, ഇതിന്റെ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യാണ്ട്, അതേപോലെ തന്നെ ഇവിടെ കുറച്ച് ഡിസൈൻ വർക്ക് വരാണ്ട്, ഈ ഏരിയ കുറച്ച് തേപ്പിന്റെ കട്ടിങ്ങൊക്കെ വരാണ്ട്, അതേപോലെ മുകളിൽ ഒരു 3 വരി പാറപ്പറ്റ കെട്ടണം എന്ന് പറഞ്ഞ് ഇതിന്റെ മുകളിൽ വാട്ടർ കട്ടിങ്ങൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും കൂടി ഇതിന്റെ മുകളിൽ ഡിസൈനൊക്കെ കമ്പിയൊക്കെ വെച്ചിട്ട് കുറച്ച് 3D പോലെ കാണിച്ചു തന്നെ ഏത് രീതിയിലാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എന്ത് റേറ്റ് ആവും എന്നുള്ളതാണ് നമ്മളൊന്ന് ഇവരോട് പറയേണ്ടത്. പിന്നെ ഈ പണിക്ക് നമ്മൾ പണി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉദ്ദേശിച്ചേക്കാളും പണി വന്ന് അഡീഷണൽ കുറച്ച് പണി ജാസ്തി വന്ന് നമ്മളിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല പാർട്ടിനോട്. ഇപ്പോൾ നമ്മൾ റേറ്റ് പറയുമ്പോൾ ഏകദേശം ഫുള്ള് എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ ഇപ്പോൾ എന്തായാലും നമുക്ക് വർക്ക് തരുള്ളൂ. അല്ലാണ്ടപ്പോൾ നമുക്ക് വർക്ക് തരില്ല. അതേമാതിരി തന്നെ ഒരുപാട് ആൾക്കാർ അന്വേഷിക്കും. ഒരുപാട് ആൾക്കാരുടെ അന്വേഷിച്ചതിന് ശേഷമേ വർക്ക് തരുള്ളൂ, അല്ലെ ഒറ്റയടിക്ക് വർക്ക് തരുന്നില്ല. അപ്പോൾ ഇതിന്റെ അടി ഫുള്ള് നമ്മൾ കോൺക്രീറ്റ് ചെയ്യണ്ടോ, അടി നിലം ഫുള്ള് വാട്ടർ ചെയ്ത് കോൺക്രീറ്റ് ചെയ്യാണ്ട്. പിന്നെ അത് ഇത്രയും റൂമുകളാണ് ചെയ്യാനുള്ളത്. ഇത് 950 സ്ക്വയർ ഫീറ്റ് ആണെന്ന് പറയുന്നത് ഏകദേശം ഒരുപാടുണ്ട്. ഇത് കണ്ടോ, അടിയിൽ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, ബെഡ്റൂം, ഇവിടെ ഒരുപാട് റാക്കും കാര്യങ്ങളൊക്കെ ഒക്കെ തേക്കാണ്ട്, കംപ്ലീറ്റ് തേക്കാണ്ട്. പിന്നെ ഇവിടെ ചെറിയ ലിവിങ് റൂം ഉണ്ട്. പിന്നെ ചെറിയ ഇവിടെ ബെഡ്റൂമിൽ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, ബെഡ്റൂം ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞു കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണികൾ ലേശം ജാസ്തി ഉണ്ടാവും. അപ്പം നമ്മൾ ഈ പണികളൊക്കെ നമ്മൾ നല്ലോണം നോക്കിയിട്ട് തന്നെ റേറ്റ് പറയാവൂ. അല്ലാണ്ട് നമ്മൾ സുമാർ ഇപ്പോൾ പാർട്ടിന് എത്ര സ്ക്വയർ ഫീറ്റ്, 950 സ്ക്വയർ ഫീറ്റ് അവർ 80 റുപ്യ എടുത്തരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തീർക്കാൻ കഴിയില്ല. അപ്പോൾ അതാണ് ഇതിന്റെ സ്ഥിതിഗതികൾ. അപ്പോൾ ഞാനിതിന് ഏകദേശം ഞാൻ ഓരോട് 1,15,000 റുപ്യ ഇവരോട് റേറ്റ് പറയണത്. 1,15,000. എന്തെല്ലാം പണി ഓല് പറഞ്ഞ മുഴുവൻ പണി നമ്മൾ തീർത്ത് കൊടുക്കും കേട്ടോ. ഈ ഫ്ലോർ ഇടുക, ഫുള്ള് തേക്കുക, അതേമാതിരി സൺസൈഡിന്റെ മുകളിൽ ഈ സൺസൈഡിലൊക്കെ ഉണ്ടല്ലോ, ഈ സൺസൈഡിന്റെ മുകളിലൊക്കെ വെള്ളം വീണ് കാട്ടെ ചുമന്റെ മുകളിലേക്ക് വെള്ളം തെറിക്കുക, അതിന് ഫുള്ള് നമ്മൾ ഗ്രൗട്ട് അടിക്കണം. ഇതാ അപ്പുറത്തെ സൺസൈഡ്, ഈ സൺസൈഡ് ഇതാ ഇത് ഫുള്ള് വെള്ളം ആ മുകളിലെ സ്ലാവിന്റെ, ഈ സ്ലാവിന്റെ മുകളിൽ വെച്ച് 8 ഇഞ്ച്, അതിന്റെ അടി സൺസൈഡായി 60 ഉണ്ട്. അതിന്റെ മുകളിലേക്ക് വെള്ളം വീണ് നേരെ ചുമന്റെ മുകളിൽ റിട്ടേൺ തെറിക്കും. അപ്പോൾ അവിടെ ഫുള്ള് ഗ്രൗട്ടൊക്കെ അടിക്കണം. അപ്പോൾ ഫുള്ള് പണി ഫുള്ള് നല്ല വൃത്തിയിൽ ഒരാൾ കണ്ടിട്ട് അയ്യണമെന്ന് പറയാത്ത കണ്ടീഷനിലുള്ള പണി. 1 ലക്ഷത്തി 15,000 റുപ്യാണ് പറഞ്ഞത്. ഞാൻ ഓരോട് പാർട്ടിനും പറഞ്ഞു ചെയ്ത്, ഈ പണി ഞാൻ നിങ്ങൾക്ക് ഒരു 90 റുപ്യക്ക് ഞാൻ തീർത്തൊരു പ്രശ്നമില്ല. പക്ഷെ എന്തോ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കണ്ടീഷനൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. നമുക്ക് റൈറ്റ് പറഞ്ഞ പണിക്കാരെ വെച്ചുമ്പോൾ പണിയെടുത്ത് എടുപ്പിക്കാമല്ലോ. ബംഗാളീസ് തന്നെ റൈറ്റ് പറഞ്ഞ പണിക്കാരുണ്ട്, നല്ല സ്പീഡുള്ള പണിക്കാരുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കെന്താ, നമുക്ക് തീർക്കാം പണി. പണി നമ്മൾ 90 റുപ്യ തീർക്കാം. അതിലെന്താ നമ്മൾ വലിയ ഉത്തരവാദിത്തം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഉള്ളൂ. അതുപോലെയുള്ള കാര്യം ഫുള്ള് തീർത്ത് പറഞ്ഞു ഇത്ര ഇത്രയും തന്നിട്ടുണ്ടെങ്കിൽ ഉള്ള വൃത്തിയിൽ ഫുള്ള് വാട്ടർ പ്രൂഫും കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട എല്ലാ രീതിയിലും നമ്മൾ ചെയ്തു തരും, ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ പണി തന്നെയാണ് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾ ചെയ്തു, പക്ഷേ വലിയൊരു കണ്ടീഷൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് പുതിയ സ്ഥിതി. അപ്പോൾ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിന്, പണി നമുക്ക് കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയില്ല. റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ എഗ്രിമെൻ്റൊക്കെ ഏതായാലും എഴുതിന്. അത് എഗ്രിമെൻ്റ് എഴുതി നോക്കണ്ട. ഇപ്പോഴത്തെ കാലത്ത് തന്നെ പണി കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി ഇറക്കി ഇങ്ങോട്ട് പണി തുടങ്ങിയാലേ നമ്മളെ പണിയെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അല്ല, എഗ്രിമെൻ്റ് ഒന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. കാരണം ഓക്കെ ആയില്ലല്ലോ. ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രസക്തി ഉണ്ട് കേട്ടോ എഗ്രിമെൻറ്റിന്. അങ്ങനെയാണ് കഥകൾ. അപ്പോൾ എത്രയൊക്കെ എന്താ പറഗോളിയും കാര്യങ്ങളൊക്കെ ഉള്ളത് എന്താ വെച്ചാൽ ലേശം പണി ജാസ്തി വരും. ഇവിടെയൊക്കെ ചെറിയ വീടാന്ന് പറഞ്ഞിട്ടില്ല, കണ്ടമാനം തേക്കാണ്ട് കുറേ ഷോവാളും ഈ ഷോവാളൊക്കെ കുറച്ച് തേക്കാണ്ട് ഇവിടെ. അതേപോലെ മുകളിൽ ആ കട്ടിങ് അതൊക്കെ തന്നെ ഉണ്ടെങ്കിൽ എന്താ പണി ജാസ്തിയാവും. ഇപ്പോഴത്തെ കാലത്ത് തന്നെ ഒരു പണിക്കാരനൊരു ഹെൽപ്പറോ ഒരു മേസ്തിരി പോയി കഴിഞ്ഞിട്ട് തന്നെ ഏകദേശം 1800 റുപ്യോളം കൂലിയായി ഒരു മേസ്തിരിക്കും ഒരു ഹെൽപ്പർക്കും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കാണണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇതിൻ്റെ കഥകൾ. ഏതായാലും നമ്മൾ റേറ്റും കാര്യങ്ങളും പറയുന്നത് ചെറിയ രീതിയിലൊരു എഗ്രിമെൻ്റ് എഴുതി കൊടുത്തിന് പണിയൊന്നും ഉറപ്പായില്ല, പണി കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയില്ല. ഓക്കെ,
ഇത്രോൾക്കും ഏരിയ തേക്കാൻ നമുക്ക് എത്ര ഉറുപ്പ്യ വരും എന്നുള്ളതാട്ടോ ഏകദേശം. ഇനി അടുത്തത് ഇത് തേക്കണമെങ്കിൽ ഇത്ര 950 സ്ക്വയർ ഫീറ്റ്, ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റ് വെച്ച് നമുക്ക് കണക്ക് കൂട്ടാം. ഈ 1000 സ്ക്വയർ ഫീറ്റ് തേക്കാൻ നമുക്ക് 350 ഫൂട്ട് പീസാൻഡ് വരും. ഇത് തേക്കാൻ നമുക്ക് ഏകദേശം 320 വരുള്ളൂ കേട്ടോ. 320 ഫൂട്ട് പീസാൻ്റെ ഈ ഇത് തേക്കാൻ നമുക്ക് വരുള്ളൂ. കാരണം പക്ഷേ ഈ 950 നമ്മൾ എല്ലാത്തും ഒരേ രീതിയിൽ വരുന്നത്. ഇത് കുറേ പീസ് സൺസൈഡാണ് വന്നത്. സൺസൈഡ് ഫുള്ള് വന്നില്ല. സൺസൈഡ് ഫുള്ള് വരുന്ന സമയത്ത് സൺസൈഡിൻ്റെ ടോപ്പ് ഇടാനും മൊത്തത്തിൽ നമ്മൾ പീസാൻഡ് കൂടും. പക്ഷേ ഇതിന് നമുക്ക് സൺസൈഡ് കുറേ ബാക്കിലൊക്കെ കുറേ പീസാണ്, അതുകൊണ്ട് കുറേ നമുക്ക് സാധനം കുറയും. അപ്പോൾ ഇതിന് നമുക്ക് ഏകദേശം ഒരു 300 320 ആ റേഞ്ചിലേ വരുള്ളൂ ഇത് തേക്കാൻ. പിന്നെ അതേപോലെ തന്നെ പീസാൻ്റെ പേരിൽ ഒരു തരം പീസാൻഡാണുള്ളത്. പീസാൻഡ് നമുക്ക് നല്ല നീക്കം കിട്ടുന്ന പീസാനുണ്ട്. എന്നാണ് ചെറിയൊരു വെറും പൊടിയല്ല, വെറും പൊടി പറഞ്ഞാൽ ഈ വെറും പൊടി പറഞ്ഞാൽ കട്ടുള്ള മാതിരിയാണ് പൊടി ഉണ്ടാകുക. അതേമാതിരിയല്ല, ലേശം ഒരു മാറ്റം ഉണ്ടാവും പീസാൻഡിന്. അത് എന്താ മാറ്റം? അത് നമ്മൾ പറഞ്ഞു വാങ്ങുന്ന സാധനമല്ല, അത് ക്രഷറിന്ന് വരുന്ന മാറ്റങ്ങളാണ്. ചില ക്രഷറിൽ ഇതിൻ്റെ തരിപ്പ നെറ്റ് ലേശം ഒരു കണ്ണി വലിയ കണ്ണിയായിരിക്കും.
ഈ പീസാൻഡ് തന്നെ ചിലത് ചെറിയ കണ്ണികൾ ലേശം വലിപ്പമുള്ളതുണ്ടാവും. ആ സാധനം കിട്ടിയാണ്ടല്ലോ നമുക്ക് സാധനം നല്ല നീളം കിട്ടും. ഇപ്പം ഏകദേശം ഒരു 320 എന്ന് ഞാൻ പറഞ്ഞല്ലോ പീസാൻഡ്. നമുക്ക് 300 ഫൂട്ട് പീസാൻഡ് നമ്മൾ പരിപാടി തീർക്കാം. 20 ഫൂട്ട് പീസാൻഡ് നമുക്ക് ലാഭമായിരിക്കും. ലാഭം മാത്രമല്ല, അതിനോട് പണിയെടുത്തിട്ട് കാണാനുണ്ടോ, നല്ല നീക്കം കിട്ടും. മറ്റ് വെറും കട്ട പിടിച്ചതാകുമ്പോൾ എന്താ പറയുക, നീക്കം കിട്ടൂല. ഓക്കെ, അത് പീസാൻഡ് പേരിൽ പീസാൻഡ് ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ അത് ഈ സാധാരണ ക്ലൈൻറ്റിനൊന്നും അത് മനസ്സിലാവില്ല. സാധാരണ നമ്മൾ തേക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഓരോ ഏരിയയിലുള്ള ക്രഷറിനെ നമുക്ക് പറയുമ്പോൾ നമ്മൾ ഇവിടെയുള്ള സാധനം എടുത്തോളി എന്ന് പറയില്ലേ പൊതുവേ. അതാകുമ്പോൾ അതിൻ്റെ മാറ്റം അതാണ്. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ സ്ഥിതി. പിന്നെ സിമൻറ്റ് ഏകദേശം നമുക്ക് ഇത് 950 ഇത് തേക്കാൻ നമുക്ക് ഏകദേശം 65 ചാക്ക്, 63 65 ചാക്ക് സിമൻറ്റ് വരും. അടിയിടാനും ഇത് മൊത്തം തേക്കാനും കൂടി നമുക്കൊരു 65 ചാക്ക് സിമെൻറ്റോളം വരും കേട്ടോ ഇതിന്. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് ഓരോ 3 24 20 ഏകദേശം നമുക്ക് ഇതിൻ്റെ മെറ്റീരിയൽസിന് തന്നെ ഏകദേശം നമുക്കൊരു 55 60 റുപ്യോളം അതന്നെ വരും. അപ്പോൾ 60ഉം ഇതിൻ്റെ കൂലിയും 1,75,000 ഉറുപ്പ്യോളം നമുക്ക് എന്താവും ഇത് തേക്കാൻ വരും. മെറ്റീരിയൽസും ലേബർ ചാർജും അടക്കി മൊത്തത്തിൽ ഇത് ഫിനിഷിംഗ് വർക്ക്, തേപ്പിൻ്റെ ഫുൾ ഫിനിഷിംഗ് വർക്ക് നമുക്ക് ഏകദേശം 1,80,000 ഉറുപ്പ്യോളം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ ഏകദേശം ഇനി ഒരു 10 ഉറുപ്പ്യൻ്റെ മാറ്റേ വരുള്ളൂ. ഇനിയിപ്പോൾ ഒരു 1000 സ്ക്വയർ 50 സ്ക്വയർ ഫീറ്റിൻ്റെ മാറ്റമുള്ളല്ലോ, അപ്പോൾ ഒരു 10 ഉറുപ്പ്യൻ്റെ മാറ്റേ വരുള്ളൂ. അപ്പോൾ ചിലത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരേ കണക്കിൽ നമ്മൾ വർക്ക് ചെയ്യാൻ പറ്റും. ഇതിനെ സംബന്ധിച്ച് ഇത് വലിയൊരു ഏരിയയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഉള്ളിലെത്തുന്ന സമയത്താണ് ലേശം ഒരു കൂടുതൽ വരുന്നത്. പുറത്ത് സൺസൈഡും കാര്യങ്ങളൊന്നും വല്ലാണ്ടില്ല. പിന്നെ സൺസൈഡൊന്നും ടോപ്പൊന്നും തേച്ചില്ലെങ്കിലോ വല്ലാണ്ടത് വരില്ല. ഈ ടോപ്പൊക്കെ തേക്കുന്ന സമയത്താണ് യാസ്തി വരിക. ചില സ്ഥലത്ത് പാർട്ടി പറഞ്ഞ് ഇതിൻ്റെ മുകളിലൊക്കെ തേക്കണം, ഈ പോർച്ചിൻ്റെ മുകളിൽ ഇനി ഭാവിയില്ലല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിൽ ചിലപ്പോൾ സ്ലോപ്പാക്കി തേക്കാൻ വേണ്ടി പറയും. ആ ഒരു സന്ദർഭത്തിലൊക്കെ നമ്മൾ എന്ത് സാധനങ്ങൾ യാസ്തി വരിക. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ടോപ്പ് തേക്കേണ്ടതില്ല, അത് ഓൾറെഡി സ്ലോപ്പ് ഉണ്ട്. പിന്നെ ഓല് പറഞ്ഞാൽ അത് തേക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഓലെ അതിൻ്റെ മുകളിൽ വൈറ്റ് സിമെൻറ്റ് വെറുതെ അടിക്കുക ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ നമ്മൾ ഏതൊരു വർക്കും നമ്മൾ പോയിട്ട് അതിനെപ്പറ്റി വിലയിരുത്താൻ പാടുള്ളൂ. പിന്നെ ഈ പീസാൻഡിൻ്റെ കൂടെ ഉണ്ടല്ലോ നമ്മൾ ഏകദേശം നൈസ് പൂയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല സുഖം ഉണ്ടാവും. ഈ നൈസ് പൂയിൻ്റെ കൂടെ കുറഞ്ഞൊരു പീസാൻഡ് ഇട്ട് കൊടുത്താൽ നല്ല ക്ലിയറും ഉണ്ടാവും, പണി.